കൂട്ടത്തിലുള്ള നിരവധി ആളുകൾ മരണപ്പെട്ടു. ഇനിയും കുംഭകർണനെ ഉണർത്തണം. 6 മാസമാണ് കുംഭകർണന്റെ ഉറക്കത്തിന്റെ കാലയളവ്. ഇന്നിപ്പോൾ ഉറങ്ങിയിട്ട് 9 നാളേ ആയിട്ടുള്ളൂ. പക്ഷെ എങ്ങനെയെങ്കിലും ഉണർത്തണമെന്ന് രാവണൻ രാക്ഷസന്മാരോട് അറിയിക്കുന്നു. ആനദുന്ദുഭി വാദ്യങ്ങളൊക്കെ വന്നിട്ടും തേർ കാലാൾപ്പട ഒക്കെ വന്നൊച്ചയുണ്ടാക്കിയിട്ടും കുംഭകർണൻ ഉണർന്നില്ല. ലോകം കുലുങ്ങിയിട്ടും കുംഭകർണൻ ഉണർന്നില്ല. 1000 കുടം ജലമൊഴിച്ചു. കോട്ടുവായൊക്കെ ഇട്ട് എഴുന്നേറ്റ് വന്ന കുംഭകർണൻ ദേഷ്യപ്പെടാതിരിക്കാൻ 1000 കുടം മദ്യവും ഭക്ഷണവുമൊക്കെ ഒരുക്കി വെച്ചു. അതുകൊണ്ട് തന്നെ കുംഭകർണൻ ദേഷ്യപ്പെട്ടില്ല. കഥകളൊക്കെ അറിഞ്ഞപ്പോൾ എത്രയും വേഗം പോയി എല്ലാവരെയും കൊന്നിട്ട് വരാമെന്ന് പറയുന്ന കുംഭകർണനെ മഗോദരൻ തടയുന്നു. ജ്യേഷ്ഠനെ കണ്ട് അനുഗ്രഹം വാങ്ങിപ്പോയാൽ മതി എന്ന് മഗോദരൻ ഉപദേശിക്കുന്നു. കുംഭകർണൻ രാവണനെ കാണുന്നു. തന്റെ സഹോദരിയെ ഉപദ്രവിച്ചതിനാലാണ് സീതയെ പിടിച്ചു വച്ചതെന്ന് പറയുമ്പോൾ സീതയിന്മേലുള്ള രാവണന്റെ ആഗ്രഹമാണ് ഈ വിപത്തിന് കാരണമെന്നും അല്ലാതെ സഹോദരിയെ ഉപദ്രവിച്ചതിനാലല്ല എന്നും എല്ലാ കാര്യങ്ങളും തനിക്കറിയാമെന്നും കുംഭകർണൻ രാവണനെ അറിയിക്കുന്നു. എന്നാൽ ഒരിക്കൽ നാരദനിൽ നിന്നും അറിഞ്ഞ വിവരങ്ങൾ വെച്ച് താൻ മനസ്സിലാക്കിയത് കേവലം മനുഷ്യനല്ല രാമൻ എന്നാണെന്നുമൊക്കെ കുംഭകർണൻ രാവണനെ അറിയിക്കുന്നുണ്ട്. കുംഭകർണ വധം. എന്നാൽ കുംഭകർണന്റെ വാക്യങ്ങൾ കേട്ട് രാവണന് ക്രോധമാണുണ്ടായത്. ജ്ഞാനോപദേശത്തിനല്ല വരുത്തിയതെന്നും പറ്റുമെങ്കിൽ അവരെ കൊന്ന് സഹായിക്കാനും രാവണൻ അറിയിക്കുന്നു. എന്നാൽ രഘുവരൻ തന്നെ കൊന്നാൽ തനിക്ക് മോക്ഷം കിട്ടുമല്ലോ എന്നുള്ള ചിന്തയാൽ കുംഭകർണൻ യുദ്ധത്തിനിറങ്ങി. അതിഭീമാകാരനായ കുംഭകർണന്റെ വരവ് കണ്ട് വാനരന്മാർ ഓടി. ഇതാരാണ് വരുന്നതെന്ന് ശ്രീരാമൻ വിഭീഷണനോട് ചോദിക്കുന്നു. അത് തന്റെ മൂത്ത ജ്യേഷ്ഠൻ കുംഭകർണനാണെന്നും ഒരു വരം ചോദിച്ചപ്പോൾ വന്ന പിഴവാണ് കുംഭകർണന് ഉറക്കം വിനയായതെന്നും എന്നാൽ ബുദ്ധിമാനാണെന്നും യുദ്ധത്തിനിറങ്ങിയാൽ ആർക്കും കുംഭകർണനെ തോൽപ്പിക്കാനാവുകയില്ല എന്നും വിഭീഷണൻ പറയുന്നു. എന്നാൽ തന്റെ ജ്യേഷ്ഠനെ ബഹുമാനപൂർവ്വം നമസ്കരിക്കുന്നുണ്ട് വിഭീഷണൻ. കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടും മനസ്സിലാകാതെ തന്നെ കൊല്ലാൻ വന്നപ്പോഴാണ് ഇവിടെ അഭയം പ്രാപിച്ചതെന്നും വിഭീഷണൻ കുംഭകർണനെ അറിയിക്കുന്നു. അതൊന്നും സാരമില്ല എന്ന് പറഞ്ഞുകൊണ്ട് കുംഭകർണൻ വിഭീഷണനെ സമാധാനിപ്പിക്കുന്നു. വിഭീഷണൻ ദീർഘകാലം ജീവിച്ചിരിക്കട്ടെ എന്ന് അനുഗ്രഹവും നൽകി കുംഭകർണൻ. അതിഭീമാകാരനായ കുംഭകർണൻ മർക്കടന്മാരെ കൊന്നൊടുക്കാൻ തുടങ്ങി. അരനിമിഷം കൊണ്ട് ലക്ഷം കപികളെ കൊന്നുവെന്നാണ് രാമായണം പറയുന്നത്. സുഗ്രീവനെ കുത്തി മോഹിച്ചു വീണ സുഗ്രീവനെ എടുത്തു തോളത്തിട്ടുകൊണ്ട് ലങ്കയിലേക്ക് ചെല്ലുമ്പോൾ നാരീമണികൾ സുഗന്ധദ്രവ്യങ്ങൾ കൊണ്ട് കുംഭകർണനെ സ്വീകരിച്ചു. ആദ്യമായാണ് യുദ്ധത്തിനു പോയൊരാൾ വിജയിച്ചു വരുന്നത്. എന്നാൽ സുഗന്ധദ്രവ്യങ്ങളുടെ ഗന്ധമേറ്റപ്പോൾ സുഗ്രീവൻ കണ്ണു തുറന്നു. ആലസ്യം മാറി. കുംഭകർണന്റെ മൂക്കും ചെവികളും കടിച്ചു പറിച്ചു. ശേഷം തിരികെ ഓടി വാനരസംഘത്തോടൊപ്പം ചേർന്നു.
അഭിമാനക്ഷതമുണ്ടായി കുംഭകർണന്. ക്രോധം ഇരട്ടിച്ചു. രാമനു നേരെ പാഞ്ഞടുത്തു. ശ്രീരാമൻ കുംഭകർണൻറെ വലത്തെ കൈയും ശൂലവും ഖണ്ഡിച്ചു. ഇന്ദ്രാസ്ത്രമേറ്റ് രാക്ഷസന്മാർ കുറേയധികം മരണപ്പെട്ടു. ശേഷം ശ്രീരാമൻ ഇന്ദ്രാസ്ത്രമെയ്ത് കുംഭകർണൻറെ തലയറുത്തു. ശിരസ്സ് ലങ്കയിൽ പതിച്ചു. അങ്ങനെ ഭീമാകാരനായ രാവണസഹോദരൻ കുംഭകർണൻ ശ്രീരാമനാൽ വധിക്കപ്പെട്ടു.